ഹലോ, നമ്മുടെ ധനകാര്യമന്ത്രി ബി ബാലഗോപാൽ നമ്മുടെ വിദേശത്ത് നമ്മുടെ വിദ്യാർത്ഥികൾ, മലയാളികൾ വിദേശത്ത് പോയി പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഉഗ്രൻ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. The Q എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം ആ പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റൊന്നുമല്ല, നമ്മുടെ വിദ്യാർത്ഥികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിന് പ്രധാന കാരണം ഒന്ന്, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, കേരളത്തിൽ അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നു, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് അവരവിടെ പോയി പഠിക്കുന്നതെന്നാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ പോകുന്നതിന് വേണ്ട ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ട്, അവരുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, സാമ്പത്തിക ശേഷിയുള്ളതുകൊണ്ടാണ് മലയാളികൾ ഇങ്ങനെ പോകുന്നതെന്നാണ്. ഇത് രണ്ടുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മലയാളികൾ വിദേശത്ത് പോയി പഠിക്കുന്നത്, അതിൽ നമ്മൾ അഭിമാനിക്കണമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മന്ത്രി പറഞ്ഞ ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് പോകുന്നതിനകത്തൊരു ആശങ്കയും വേണ്ട. രണ്ട് കാരണം കൊണ്ടാണ് കേരളത്തിലെ ആളുകൾ പുറത്തേക്ക് പോകുന്നത്. ഒന്ന്, Kerala students can study in any university, they can work anywhere because the compatibility of Kerala students is same or better than many other places. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉദാഹരണം ഇതാ, മീറ്റർ ഗേജിൽ കൂടെ ഓടുന്ന ട്രെയിൻ ബ്രോഡ് ഗേജിൽ ഓടില്ല. ബ്രോഡ് ഗേജിൽ ഓടുന്ന ട്രെയിനെ ബ്രോഡ് ഗേജ് വീണ്ടും ഓടും. അപ്പൊ കേരളത്തിലെ എഡ്യൂക്കേഷൻ ഒരു ബ്രോഡ് ഗേജ് ആണ്. ഈ ബ്രോഡ് ഗേജിൽ നിന്ന് കാനഡയിലോ അമേരിക്കയിലോ പിന്നെ പിന്നെ യൂറോപ്പിലെയോ ഏത് രാജ്യത്ത് പോയാലും മലയാളി സ്റ്റുഡൻസിന് അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്.
അക്കാഡമിക് ഇതുണ്ട്.
അത് നമ്മൾ കുറച്ച് കാണരുത്. രണ്ടാമത്തെ കാര്യം, പേരൻസ്, കേരളത്തിലെ പേരൻസിനും കേരളത്തിലെ സിസ്റ്റത്തിനും ഈ കുട്ടികളെ പുറത്തയക്കാൻ പറ്റുന്ന വരുമാനമുണ്ട്. ലോൺ എടുത്തായാലും അല്ലാതെയും ഒക്കെ അയക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ മാത്രമല്ല, അത് റീപേ ചെയ്യുമെന്നുള്ളതുകൊണ്ടാണല്ലോ ആളുകൾ കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഈ രണ്ട് കാര്യം കൊണ്ട് കേരളത്തിന്റെ നേട്ടം നമ്മൾ കുറച്ച് കാണരുത്. കേരളത്തിലെല്ലാം പോയി അതുകൊണ്ട് എല്ലാവരും പുറത്തു പോകുന്നല്ല. കേരളക്കാരൻ കേരളക്കാർക്ക് പുറത്തു പോയി ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വരാനുള്ള താല്പര്യം മാത്രമല്ല, അതിന്റെ കേപ്പബിലിറ്റി ഉണ്ട്, അതിനോട് ഫിനാൻഷ്യൽ ബാക്കിംഗ് ഉണ്ട്.
അതായത് നമ്മുടെ മലയാളികൾക്ക് നല്ല വിദേശത്ത് പോയി പഠിക്കാനുള്ള എല്ലാവിധമായ ശേഷിയുണ്ടെന്നും അതുപോലെ തന്നെ അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ടെന്നും ഒക്കെയാണ് മന്ത്രി പറയുന്നത്. മന്ത്രിക്ക് പറഞ്ഞിരിക്കുന്നതിന് യാതൊരു സത്യവുമില്ല, വാസ്തവവിരുദ്ധമായ കാര്യമാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്നതിൽ കേരളമല്ല നമ്പർ വൺ. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ നമുക്ക് കിട്ടും. കൃത്യമായിട്ടും പറയുന്നുണ്ട്, കേരള ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്നതിൽ നമ്പർ വൺ സ്ഥാനത്ത് നിൽക്കുന്നത് തെലുങ്കാനയാണ്. ഏതാണ്ട് മൊത്തം പെർസെൻറ്റേജിൻ്റെ പന്ത്രണ്ട് ശതമാനം തെലുങ്കാനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് വിദേശത്ത് പോയി പഠിക്കുന്നത്. രണ്ടാമത് ആന്ധ്ര, മൂന്നാമത് മഹാരാഷ്ട്ര, നാലാമത് പഞ്ചാബ്, അഞ്ചാമത് ഗുജറാത്ത്, ആറ് ഡൽഹി, ഏഴാമതാണ് കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. കേരളത്തിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് മൊത്തം ടോട്ടൽ മൈഗ്രേഷൻ്റെ, അബ്രോഡ് സ്റ്റഡീസ് മൈഗ്രേഷൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് കേരളത്തിൽ നിന്നും പോകുന്ന സ്റ്റുഡൻസിൻ്റെ കണക്കെന്ന് പറയുന്നത്. അതായത് രാജ്യത്തെ ഏഴാമത്തെ സ്ഥാനമാണ് നമുക്കുള്ളത്. ഒന്നാം സ്ഥാനം തെലുങ്കാനയ്ക്കാണുള്ളത്. നമുക്കറിയാം തെലുങ്കാന ഏതാണ്ട് കേരളത്തിൻ്റെ അതേ പോപ്പുലേഷൻ തന്നെയാണ് അവിടെയുള്ളത്. മൂന്നര കോടി, മൂന്ന് മൂന്നര നാല് കോടിക്ക് താഴെയാണ് രണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങളിലുള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ തെലുങ്കാനയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിദേശത്ത് പോകുന്നത്. അതായത് അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ കൺട്രികളിൽ പോയി പഠിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യുന്നത് തെലുങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെയാണ്. അപ്പം മന്ത്രി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആദ്യം തന്നെ അത് തെറ്റാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മഹാരാഷ്ട്ര, ഗുജറാത്തും ഒക്കെ പൊക്കോട്ടെ, അത് കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലങ്ങളാണ്, അതുകൊണ്ട് അത് പൊക്കോട്ടെ. എങ്കിൽ പോലും തെലുങ്കാനയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയി പഠിക്കുന്നത്. അപ്പോൾ അവിടെയും ഇതുപോലെ കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ആന്ധ്രയ്ക്ക് ഇതുപോലെ കപ്പാസിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലേ അവർ പോകുന്നതെന്നല്ലേ മന്ത്രി പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം. ഏതായാലും ഈ മന്ത്രി പറഞ്ഞ ഇത് ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിൻ്റെ പ്രധാന കാരണം അവർക്ക് കിട്ടിയേക്കുന്ന കപ്പാസിറ്റി, കേപ്പബിലിറ്റി എന്ന് പറയുന്നത് അത് ഈ ഇവിടെ കുറേ നാൾ ഭരിച്ച ഗവൺമെൻറ് വഴി മാത്രം കിട്ടിയില്ല. അതിന് മുമ്പ് തന്നെ കേരളത്തിൽ ഒരു ഗവൺമെൻറ് സംവിധാനങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ പല മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ, എസ് എൻ ഡി പി ആയിക്കോട്ടെ, എൻ എസ് എസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, സി എം ഐ ആയിക്കോട്ടെ, അതുപോലുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഇവരൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെതായ തലമുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാവർക്കും കിട്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, ആ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു കപ്പാസിറ്റിയിൽ നിന്നുമാണ് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ പുറത്തു പോകുന്നത്. അതിനേക്കാട്ടിലൊക്കെ ഉപരിയായി നമ്മുടെ നാട്ടിലെ തന്നെ കേരളത്തിലെ നവോത്ഥാന നായകന്മാർ, ഗുരുക്കന്മാർ, ഒരുപാട് പേരുടെ പോരാട്ടങ്ങളുണ്ട്. ആ പോരാട്ടം വഴി ഒരു ഒരുപാട് പേർക്ക് പഠിച്ച് മുന്നോട്ട് പോരാനായിട്ട് സാധിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസം നേടാനും അറിവ് നേടാനും സാധിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കപ്പാസിറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ലെവലിലോട്ട് നമ്മൾ എത്രത്തോളം ഗ്രോത്ത് ഉണ്ടായി നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡിൽ, നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ, നമുക്ക് ജോലി കിട്ടുന്നതിൻ്റെ കാര്യത്തിൽ എത്രത്തോളം ജോബ് നമ്മൾ പഠിച്ചാൽ നമുക്ക് ഈ നാട്ടിൽ കിട്ടും, ജോ ജോലി സാധ്യതകളുടെ കാര്യത്തിൽ ഒക്കെ നമുക്കുണ്ടായേക്കുന്ന ഗ്രോത്ത് എത്രയുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. ആ ഗ്രോത്ത് വരാത്തത് കൊണ്ടാണ്, അതായത് നമ്മളുടെ വിദ്യാഭ്യാസത്തിന് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ലിവിങ് സ്റ്റാൻഡേർഡും ഒരു വികസനവും ഈ നാട്ടിൽ വരാത്തത് കൊണ്ടാണ് ഇവിടുന്ന് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നത്.
ആ ഗ്രോത്തും ആ ഡെവലപ്മെൻറ്റും ആ ലിവിങ് സ്റ്റാൻഡേർഡും മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യവും കേരളത്തിലുണ്ടെങ്കിൽ ഒരിക്കലും വിദ്യാർത്ഥികൾ ഇത്രയും വലിയ രീതിയിൽ മൈഗ്രേറ്റ് ചെയ്ത് ഇവിടുന്ന് മറ്റ് രാജ്യങ്ങളിൽ പോകത്തില്ല. ഞാനടക്കം വിദേശത്ത് പോയി പഠിച്ചിട്ടുള്ള ആളാണ്. എന്തുകൊണ്ടാണ് അവിടെ പഠിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടും. ആൾ ആൾക്കാർക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല വിദേശത്തോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടും, പിന്നെ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് വിദേശത്ത് പോയി പഠിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ മാറി മാറി ഭരിച്ച ഗവൺമെൻറ്റുകൾ കൊടുത്തിട്ടുള്ള കപ്പാസിറ്റിയും അവരുടെ ഫിനാൻഷ്യൽ ബാക്കപ്പും കൊണ്ടല്ല ഈ വിദ്യാർത്ഥികളും പോകുന്നതും അല്ലെ വിദ്യാർത്ഥികളെ ഇവിടുത്തെ കേരളത്തിലെ പേരൻസ് അവരെ പറഞ്ഞു വിടുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് നമുക്ക് സാമ്പത്തിക ശേഷിയുണ്ടെന്നാണ്. നമ്മുടെ നമുക്ക് കേരളത്തിലുള്ളവർക്ക് നല്ല സാമ്പത്തിക ബാക്കപ്പ് ഉണ്ട്, ശേഷിയുള്ളൂ, അതുകൊണ്ടാണ് അവർക്ക് എടുത്ത് വിടുന്നതാണ്. ഒന്നാമത് ഗവൺമെൻറ് ഈ വിദ്യാർത്ഥികളെ വിദേശത്ത് വിടുന്നതിന് ഈ വർഷം പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റിൽ പോലും അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് വെറും ഇരുപത്തഞ്ച് കോടി രൂപയാണ്. നമുക്കറിയാം, ഒരാൾക്കൊരു പതിനേഴ് ഇരുപത് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന കേസാണ് വിദേശത്ത് പോയി പഠിക്കുന്നതിന്. നല്ല നല്ലൊരു ഇതിന് സ്റ്റാൻഡേർഡിൽ പഠിക്കണമെങ്കിൽ. അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഇരുപത്തഞ്ച് കോടി മുടക്കിയാൽ കൂടി വന്നാൽ നൂറല്ലേ നൂറ്റമ്പത് പേർക്കാണ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വഴി വിദേശത്ത് പോയി പഠിക്കാനുള്ള അവസരം കിട്ടുന്നത്. നേരെ മറിച്ച് ഇവിടുന്ന് പോകുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ പോയി പഠിക്കുന്നത്, അവ വിദേശത്ത് പോയി പഠിക്കുന്നതിൻ്റെ കാരണം അവരുടെ പേരൻസ് അല്ല അവരുടെ ഫാമിലി ലോൺ എടുത്തും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ടും അവർ ഇവിടെ ബുദ്ധിമുട്ടി സ്വ സ്വരൂപിക്കുന്ന പണം കൊണ്ട് മുടക്കിയാണ് അവരവിടെ പോയി പഠിക്കുന്നത്. ആ പണം കൊണ്ട് അവർ പഠിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർക്ക് നാളെ ജോലി കിട്ടുമെന്നോ ആധുനിക വിദ്യാഭ്യാസം കിട്ടുമെന്നോ ആധുനിക സാഹചര്യങ്ങളിൽ പോയി ജോലി എടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൊണ്ടാണ് നേഴ്സുമാർ പോകുന്നത്. വിദേശത്ത് പോയി ഇവിടെ കേരളത്തിലെ നേഴ്സുമാർ ഈ പിന്നെ അതും വിദേശ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാണ് നേഴ്സിംഗ് പഠിച്ചിട്ട് വരുന്നത്. ആ പഠിച്ചിട്ട് വരുന്നവർക്ക് നല്ല സാലറിയിൽ ഇവിടെ ജോലിക്ക് കൊടുക്കുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? അതൊന്നും കിട്ടുന്നില്ല. വിദേശത്ത് പോയ കാനഡയിൽ പോയാൽ യൂറോപ്പിൽ പോയാൽ ഒരു നേഴ്സിന് പോലും നല്ല സാലറി കിട്ടും. അതുകൊണ്ട് ആ മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് പോകുന്ന, നല്ല മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലേക്കാണ് ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പം ഈ ഇവിടെ ഒന്നും ചെയ്യുന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും നേടി സ്വയം സ്വന്തം അധ്വാനം കൊണ്ട് നേ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ നേട്ടമാണ്, അത് നമ്മുടെ കപ്പാസിറ്റിയാണ്, അല്ല നമ്മുടെ സാമ്പത്തിക നേട്ടമാണ് എന്നാണ് വിളിച്ചു പറയുന്നത്. നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ യോ ക്വാളിറ്റിയും കൂടെ അവിടെ പരിശോധിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന വിദ്യ ജോബ് ഓറിയൻറ്റഡ് അല്ല, മോഡേൺ വിദ്യ ആധുനിക വിദ്യാഭ്യാസമല്ല. ഇപ്പോഴും ഇവിടെ എഴുത്തച്ഛൻ്റെ കഥയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അപ്ഡേഷൻ വരാതെ നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ ഒരു പ്രത്യേക പ്ലസ് വൺ പ്ലസ് ടു കഴിയുമ്പോൾ അവർ ചിന്തിക്കുകയാണ്, ആധുനിക ലോകത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സാധ്യത എന്താണെന്ന് മനസ്സിലാക്കി അപ്ഡേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് പഠിക്കാൻ, പുതിയ കോഴ്സുകൾ പഠിക്കാൻ, പുതിയ സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദേശത്തോട്ട് പോവുകയാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ ആൾക്കാർക്ക് പൈസ ഉള്ളത് കൊണ്ടോ അതിനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ടൊന്നുമല്ല. ഏതെങ്കിലും ഒരു സർക്കാർ കൊണ്ടുവന്ന കപ്പാസിറ്റി കൊണ്ട് കൊടുത്തതല്ല ഈ കപ്പാസിറ്റി. ഇവിടുത്തെ മനുഷ്യർ അധ്വാനിച്ചും ഇവിടുത്തെ പൂർവിക ഗുരുക്കന്മാരും മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളും ഒക്കെ കൊടുത്ത് അവരുടെ അധ്വാനം കൊണ്ടും അവരുടെ വീക്ഷ വീക്ഷണം കൊണ്ടും ലഭിച്ചിട്ടുള്ള കുറച്ച് നേട്ടങ്ങളുടെ ഫലമാണ് നമ്മുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. മണ്ണിനോട് പണിയെടുത്ത് മനുഷ്യനുണ്ടാക്കിയ പണമാണ് ഈ വിദേശത്ത് പോകാനായിട്ട് കൊടുക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ ഓരോരുത്തർ പഠിക്കുകയാണ്, plus two, degree, B A, M A, M Phil, P H D, എല്ലാവർക്കും പി എച്ച് ഡി ആണ്. എല്ലാം ഉപരിയായി കഴിഞ്ഞ കാലങ്ങളിലെ കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടായിട്ടുള്ള അടിപിടി വഴക്കുകൾ കൊണ്ടുമൊക്കെ തന്നെ നമ്മളുടെ ക്യാമ്പസ് ഒരു വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസ് പോലും അല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പേര് ഇവിടുന്ന് മാറ്റി പഠിപ്പിക്കണം, വിദേശത്ത് പോയി പഠിക്കണമെന്നും ഒക്കെയുള്ള താല്പര്യം നമ്മുടെ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കോളേജുകളിൽ ഈവൻ സ്കൂളിലടക്കം രാസലഹരിയും കഞ്ചാവും കൊണ്ടിറക്കി കൊടുക്കുകയാണ്. എങ്ങനെ പേരൻസിന് വിദ്യാർത്ഥികളെ സ്കൂളിലും കോളേജിലും അയച്ചിട്ട് വീട്ടിൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റും? അപ്പോൾ ഇവിടെ സേഫ്റ്റി, സെക്യൂരിറ്റി ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം വിദേശത്ത് പോയി എവിടെയെങ്കിലും ഒരു പോയി പഠിച്ചാൽ ആ വിദ്യാർത്ഥികൾക്ക് അവരുടെ സേഫാണ്, സെക്യൂർ, അവർ സെക്യൂർഡ് ആണ് എന്ന് ഒരു പേരൻസ് ധരിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എങ്കിലും ഇങ്ങനെയൊക്കെയാണ് സാഹചര്യമെങ്കിലും ഒരുപാട് വിദ്യാർത്ഥികൾ അവരുടെ സ്വന്തം അധ്വാനത്തിൽ, അവരുടെ സ്വന്തം പ്രയത്നത്തിൽ, അല്ലെങ്കിൽ വീട്ട് വീട്ടുകാരുടെ ബന്ധുക്കളുടെയൊക്കെ സപ്പോർട്ടിൽ ഒരുപാട് പേര് പഠിച്ച് ഇവിടുന്ന് ഉന്നത ജോലികൾ നേടി രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. അത് മാത്രമാണ് നമുക്കുള്ളൊരു പ്രതീക്ഷയെന്ന് പറയുന്നത്. അത് പല ആൾക്കാരുടെ സഹായം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള സപ്പോർട്ടും കൊണ്ടും ഒരുപാട് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇരുപത്തഞ്ച് കോടി രൂപ വിദേശത്ത് പോയി പഠിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ലംസം ഗ്രാൻ്റ് എന്നും പറഞ്ഞിട്ട് ഒരു തുച്ഛമായ ഒരു എമൗണ്ട്, ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ആധുനിക വിദ്യാഭ്യാസത്തിനെ ആധുനിക രീതിയിൽ സമീപിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ നയമോ സംവിധാനമോ നമ്മുടെ കേരളത്തിലേക്ക് ഉണ്ടായിട്ടില്ല. അതാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ പഴയ കഥകളും ചരിത്രവും പഠിപ്പിച്ചുകൊണ്ടിരിക്കാതെ ആധുനിക വിദ്യാഭ്യാസം എന്താണെന്ന് മനസ്സിലാക്കി, ഈ ലോകത്തിന് ആധുനികമായി എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി ആ വിദ്യാഭ്യാസം കൊടുക്കുവാനും അതിനു വേണ്ട പദ്ധതികൾ തയ്യാറാക്കുവാനും നമ്മൾ തയ്യാറാകണമെന്നാണ് അദ്ദേഹമടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.